ഞാൻ അന്ന് നിങ്ങളെപ്പോലൊരു മകനായിരുന്നു, ഇന്ന് നിങ്ങളെപ്പോലുള്ള മക്കളുള്ള ഒരു ഉപ്പയാണ്. നാളെ നിങ്ങളും ഒരു പിതാവാകും. ഒരു പക്ഷേ ഇന്ന് ഞാൻ പറയുന്നത് നാളെ ഒരു പിതാവാകുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാകും. പക്ഷെ അത് നിങ്ങൾ ഇന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കും. നിങ്ങളുടെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കാൻ കഴിയുമെങ്കിൽ അത് ഇന്ന് കൊടുക്കണം. മരണം വരെ അവർ കാത്തിരിക്കരുത്. തൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നിങ്ങളുടെ പൊന്നു കൈകൾ കൊണ്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും വലിയ പുണ്യകർമ്മം പ്രിയപ്പെട്ടവരതാ. സ്വന്തം വീട് വെക്കലല്ല, കാറ് വാങ്ങലല്ല, നമ്മൾ കല്യാണം കഴിക്കുന്നതല്ല. ഉമ്മയും വാപ്പയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണത്തിന്റെ വില എത്രയാണെന്ന് ഞാൻ അനുഭവത്തിലൂടെ പഠിച്ചതാ. അതുകൊണ്ടാണ് ഇന്നും ഓരോ കുട്ടികളോട് നിങ്ങൾ ചെലവഴിക്കുന്ന പണം അനാവശ്യമായി ചെലവഴിക്കരുതേ എന്ന് പറയാനുള്ള കാരണം. നാളെ നിങ്ങളൊരു പിതാവാകുമ്പോഴും പറയാൻ സാധിക്കണം, അന്ന് എൻ്റെ വാപ്പ എനിക്ക് തന്ന ഫീസ് കൊണ്ടാ ഞാൻ ഈ നേടിയത്, അതെൻ്റെ വാപ്പയുടെ ഉമ്മയുടെ ക്രെഡിറ്റ് ആണെന്ന് പറഞ്ഞു കൊടുക്കാൻ പ്രിയപ്പെട്ട മക്കളെ നിങ്ങൾക്ക് കഴിയണം.